ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കപ്പയും തേങ്ങാപ്പാലും വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പ തയ്യാറാക്കിയിട്ടെടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് കപ്പ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കപ്പ ഒന്ന് വേവാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 2 വിസിലൊക്കെ വന്നിട്ട് നമുക്കിതൊന്ന് ഓഫാക്കിയിടാം. എന്നിട്ട് കുറച്ച് ടൈം കഴിഞ്ഞ് ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കഴിഞ്ഞ് പോയതിന് ശേഷം നമുക്കിതൊന്ന് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ ഏകദേശം വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പയിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി മാറ്റിയെടുക്കാം. അപ്പോൾ കപ്പയിലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെന്ത കപ്പ വേറൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഈ വെന്ത കപ്പയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 കപ്പ് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ഈ ഒരു കപ്പയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ കൈ എടുക്കാതെ തുടർച്ചയായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. നമ്മുടെ കപ്പ ഒക്കെ ഒന്ന് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. കപ്പ ഒന്ന് ചെറുതായിട്ട് ഉടച്ച് കൊടുക്കുക. ഈ ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇവിടെ കപ്പ നന്നായിട്ട് തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് വറവിട്ട് എടുക്കണം ഈ കപ്പ. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് ചുവന്ന മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുവന്ന മുളകും കൂടെ ചേർത്തിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് ഈ ഒരു കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ ഇത് കപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിങ്ങനെ തന്നെ കറികളൊന്നും ഇല്ലാതെ തന്നെ തനിയെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊരു ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മൾ ചിക്കൻ കറീന്റെ മീൻ കറീന്റെ ഒക്കെ കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തനിയെ കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.